കേരള സ്റ്റേറ്റ് കയർ കോർപ്പറേഷന്റെ പുതിയ ഷോറൂം തിരുവനന്തപുരം ലുലു മാളിൽ തുറന്നു. ഇന്നലെ വൈകിട്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഷോറൂം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഒരു പൊതുമേഖലാ സ്ഥാപനം ഇത്രയും വിപുലമായി ഒരു സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത് ഇതാദ്യമായാണ് എന്ന് മന്ത്രി പറഞ്ഞു.
വിപുലമായ സൗകര്യങ്ങളോടുകൂടി ഒരു സംവിധാനം തുടങ്ങുന്നത് ആദ്യമായിട്ടാണ്. അതിന് കൊയർ കോർപ്പറേഷനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇതിനാവശ്യമായ സൗകര്യം നൽകിയതിന് ലുലു ഗ്രൂപ്പിനെയും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തി മത്സരക്ഷമമാക്കി ലാഭകരമാക്കുക, ഇതാണ് സർക്കാരിൻ്റെ ഔദ്യോഗികമായ നയം.
പുതിയ കാലത്തിന്റെ അഭിരുചിക്കനുസരിച്ച് ഉൽപ്പന്നങ്ങൾ ഇറക്കുക എന്നതാണ് കയർ കോർപ്പറേഷന്റെ ലക്ഷ്യമെന്ന് ചെയർമാൻ വേണുഗോപാൽ പറഞ്ഞു.
ഈ രംഗത്ത് നൂതനങ്ങളായിട്ടുള്ള ചില പരിശ്രമങ്ങൾ നടത്തുകയാണ്. ഒന്ന്, പ്രധാനമായിട്ടും പുതിയ ഡിസൈനുകളിൽ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കുക എന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തുന്നു.
ലോകത്തിലെ വൻകിട സ്ഥാപനങ്ങളുമായി കരാറിൽ ഏർപ്പെടും വിധം കയർ കോർപ്പറേഷൻ ഇന്ന് എത്തി നിൽക്കുന്നുവെന്ന് ഡയറക്ടർ ഡോക്ടർ പ്രതീഷ് പണിക്കർ പറഞ്ഞു.
ആഭ്യന്തര വിപണിയിൽ രാജ്യത്തെ വിവിധ സ്ഥാപനങ്ങൾ, വിമാർട്ട് പോലെയുള്ള, റിലയൻസ് പോലെയുള്ള, അതുപോലെയുള്ള നിരവധി സ്ഥാപനങ്ങളുമായി, വൻകിട സ്ഥാപനങ്ങളുമായി കരാറിലേർപ്പെടുന്നതിനും ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് എത്തിക്കുന്നതിനും സാധിച്ചിട്ടുണ്ട്.
ലുലു മാളിലെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കയർ ക്രാഫ്റ്റ് ഷോറൂം പ്രവർത്തിക്കുന്നത്. പ്രവർത്തന ദിവസം മുതൽ ഓണ വിപണി വരെ വമ്പൻ ഓഫറുകളാണ് കയർ ക്രാഫ്റ്റ് നൽകുന്നത്.